കെ എസ് ആർ ടി C ബസ്സിൽ യാത്രക്കാരൻ കണ്ടക്ടറെ മർദ്ദിച്ചതായി പരാതി. ടിക്കറ്റ് നിരക്കിനെ ചൊല്ലിയുണ്ടായ വാക്കുതർക്കമാണ് മർദ്ദനത്തിൽ കലാശിച്ചത്. കൊരട്ടിയിൽ നിന്നും ചാലക്കുടിയിലേക്ക് പോകുന്ന ബസ്സിലാണ് സംഘർഷമുണ്ടായത്. പതിമൂന്ന് രൂപയായിരുന്നു യാത്ര ചെയ്യുന്ന ദൂരം കണക്കാക്കുമ്പോൾ യാത്രക്കാരൻ നൽകേണ്ട തുക. എന്നാൽ തന്റെ കയ്യിൽ പത്ത് രൂപയേ ഉള്ളൂവെന്നും അത് മാത്രമേ തരാനാകൂവെന്നും യാത്രക്കാരൻ വാശി പിടിച്ചു. ഇത് ചോദ്യം ചെയ്യുന്നതിനിടെ കണ്ടക്ടറായ ടിന്റോയ്ക്ക് മുഖത്ത് മർദ്ദനമേൽക്കുകയായിരുന്നു. കണ്ടക്ടറുടെ പരാതിയിൽ ചാലക്കുടി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.